ഹലോ, മുപ്പത്താറ് വർഷയുടെ ബെൻസേ ഞാൻ പോലീസിൽ. ഇതിനിടയിൽ പുറത്തറിയുന്നതും അറിയാത്തതുമായ ഒരുപാട് ചെറ്റത്തരം ഞാൻ ചെയ്തിട്ടുണ്ട്. പക്ഷെ അതിലൊന്നും എനിക്കൊരു റിഗ്രറ്റ് ഇല്ലടാ. രണ്ടു ദിവസം കഴിഞ്ഞ് ഞാൻ ഡിപ്പാർട്ട്മെന്റിൽ നിന്ന് റിട്ടയറായി ഡി വൈ എസ് പി മെഡലും വാങ്ങി ഇറങ്ങുമ്പോൾ ഈ ജോർജ് സാറ് പഴയ ജോർജ് സാർ തന്നെ. നീ ആരെയാടാ ഈ പേടിപ്പിക്കുന്നേ? എന്നെ? അയ്യേ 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 അയ്യേ. ഈ ജോർജ് സാറ് നിന്നെ കാണാൻ ഇവിടെ വന്നിട്ടുണ്ട്. ഈ ജോർജ് സാറിനെ നീ ഇനിയും കുറെ അറിയാനുണ്ട് അനിയനെ. Thank you.
Aaha, Class.
Wow, nice.
അടിപൊളിയായിരുന്നു.
പൊളി പൊളി, സൂപ്പർ.
കിടുക്കി കിടുക്കി. അപ്പൊ അങ്ങനെയാണെങ്കിൽ ഒരു Item കൂടെ ഉണ്ടാവുമല്ലോ.
Thank you, thank you. ജാഫർക്ക.
ആ വാ കേക്കാം.
ആളില്ലാത്ത വീട്ടിൽ മാത്രം കയറുന്ന ചില കള്ളന്മാരുണ്ട്. പക്ഷെ ഞാനൊക്കെ ആളുടെ വീട്ടിൽ മാത്രമേ കയറുള്ളൂ. അതിനകത്ത് എന്നാ സാറേ ഒരു രസമുള്ളേ? ചിലപ്പോ ഇത് കാശ് മാത്രമുള്ള പണിയല്ല, ഒരു തൃപ്തിയുണ്ട്. കാശും പണ്ടൊക്കെ അലമാരയിൽ വെച്ച് പൂട്ടിയിട്ട് മനുഷ്യന്റെ ഒരു ഉറക്കമുണ്ട്, ഭൂതനിധിയാക്കും പോലെ. എനിക്കത് കാണുമ്പോ ഇങ്ങനെ തരിപ്പ് വരും സാറേ. ആ തരിപ്പോടെ മോഷ്ടിക്കുമ്പോൾ കിട്ടുന്ന സുഖമുണ്ടല്ലോ, അത് ആളില്ലാത്ത വീട്ടിൽ കിട്ടത്തില്ല സാറേ. അതുകൊണ്ട് എന്തൊക്കെയാണേലും കള്ളന്റെ ജീവിതം ഭയാ സാറേ. എപ്പോ വേണമെങ്കിലും പിടിവീഴാമെന്നുള്ള ഭയം. അപ്പൊ സാറ് ചോദിക്കും, പിന്നെ എന്തിനാ കക്കുന്നത്? പെണ്ണിനും കള്ളിനും തരാൻ പറ്റാത്ത ലഹരിയാ സാറേ മോഷണത്തിന്. Thank you.
ആ.
ഓ.